Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിറ്റാണ്. അപ്പോൾ നിങ്ങളിത് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ ഈ ഒരു കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കിറ്റിൽ ആദ്യമായിട്ട് വരുന്നത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റ് രണ്ട് കളറ് വരുന്നുണ്ട്. രണ്ട് കളറ് ഗ്ലിറ്റർ ഷീറ്റാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് സിൽവറിൻ്റെ ബോയാണ്. സിൽവറിൻ്റെ ബോ രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് നല്ലൊരു രണ്ട് ബോ ഉണ്ടാക്കിയെടുക്കാനോ അതുപോലെ തന്നെ ടിക് ടിക്കിലൊക്കെ ആണെങ്കിലും ചെയ്യാനൊക്കെ ഉള്ള ഒരു ഷീറ്റുണ്ട്. അപ്പോൾ ഇതുപോലെ ബോയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സെയിലാക്കി കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ടൊക്കെ നമുക്ക് ബോ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഗ്ലിറ്റർ ഷീറ്റ് രണ്ടെണ്ണമാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് രണ്ട് ബോയും വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നത് വയർ ബോയാണ്. വയർ ബോ മൂന്നെണ്ണം വരുന്നുണ്ട്. മൂന്ന് വയർ ബോയാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് വയർ ബോയ്ക്ക് ആവശ്യമുള്ള ബീഡ്സുമാണ് വെച്ചിരിക്കുന്നത്. ബോ ബീഡ്സ് വരുന്നുണ്ട്, അത് 10 ഗ്രാമാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഗ്ലാസ് ബീഡ്സാണ്. ബട്ടർഫ്ലൈയുടെ ഗ്ലാസ് ബീഡ്സാണ് വരുന്നത്. അതും 10 ഗ്രാം വെച്ചുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ക്യാറ്റിൻ്റെ ഒരു ഷേപ്പുള്ളൊരു ഹെഡിൻ്റെ ഷേപ്പുള്ളൊരു ബീഡ്സാണ്. അത് വളരെ നല്ല ബീഡ്സാണ്. ആ ഒരു ബീഡ്സും വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നത് യെല്ലോ കളർ ബീഡ്സാണ്. അങ്ങനെ ഇത്രയുമാണ് ബീഡ്സ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഒരു കോംബോ ആയിട്ട് വെച്ചതാണ്. അത് അന്നേരം കാണിക്കാൻ വിട്ടുപോയതാണ്. കേട്ടോ, ഇതുപോലെ തന്നെ നമുക്ക് മടക്കിയ ശേഷം ഇതിങ്ങനെ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ബോ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഗ്ലിറ്റർ ഷീറ്റ് ഇതുപോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സ്റ്റോൺ ഷീറ്റ് ഉപയോഗിച്ചിട്ട് സെൻറ്ററിലൊക്കെ വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റിബണും കൊണ്ടൊക്കെ ഫ്ലവർ ഉണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ സെൻറ്റർ ഭാഗത്തും ഇതുപോലെ ഈ ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ട് വെക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ഇതുപോലത്തെ, ഇത് ഞാൻ കുറച്ച് വേറെ ഐറ്റംസ് ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്കുള്ള ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അതേ സെയിം ബീഡ്സ് കൊണ്ട് തന്നെ നമുക്കിതുപോലത്തെ നല്ല നല്ല ബോയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള ബോയും അതുപോലെ ഗ്ലിറ്റർ ഷീറ്റൊക്കെ വെച്ചിട്ടുള്ള ബോയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തായിട്ട് വരുന്നത് ടിക് ടിക്കാണ്. ടിക് ടിക്ക് നാലെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലും ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാവുന്ന ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഫ്ലവറാണ് വരുന്നത്. അത് നാലെണ്ണം വരുന്നുണ്ട്. രണ്ട് കളറാണ് വരുന്നത്. രണ്ട് കളർ വെച്ച് രണ്ടെണ്ണം വെച്ച് അങ്ങനെ നാലെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ടിക് ടിക്കിൽ ഇതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ടിക് ടിക്ക് വളരെ നല്ലതായിരിക്കും. കുട്ടികളുടെ തലയിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ രണ്ടെണ്ണം കോംബോ ആയിട്ട് ചെയ്ത് സെയിൽ ചെയ്യാനും പറ്റും. അതുപോലെ ബോയുടെ കൂട്ടത്തിന് ഈ ടിക് ടിക്കും കൂടെ ചേർത്തിട്ട് അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഏത് രീതിക്കാണോ സെയിലാകുന്നത് ആ രീതിക്ക് തന്നെ നമുക്ക് സെയിലാക്കി എടുക്കാൻ പറ്റും. എന്തായാലും അതിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണുന്നത്. ഏതൊരു അമ്മമാർക്കും അത് ഇഷ്ടപ്പെടും. പിന്നെ അടുത്തായിട്ട് വരുന്നത് 3 സാറ്റിൻ ബോയാണ്. 3 കളറ് സാറ്റിൻ ബോ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാറ്റിൻ ബോ വെച്ചിട്ടും അതുപോലെ ഫോം ഫ്ലവറൊക്കെ വെച്ചിട്ടും ഞാൻ മുമ്പ് ഒരു മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു പോളനും അതുപോലെ തന്നെ ഇതേ സെയിം കളറ് ഫോം ഫ്ലവറും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ലൊരു ബോ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സാറ്റിൻ ബോയിൽ തന്നെ ഈ ഒരു ഫോം ഫ്ലവറും പോളനും ഒക്കെ വെച്ചിട്ട് നല്ലൊരു ബോ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതുപോലെ മുമ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കാണിക്കാം. ഈ ഒരു ബോ ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമുക്ക് ഈ ഒരു ഫോം ഫ്ലവർ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഈസി ആയിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു 3 ടൈപ്പ് ബോ ആണേലും ബീഡ്സ് വെച്ചിട്ടുള്ള ബോ ചെയ്യാനും ഗ്ലിറ്റർ ഷീറ്റും ഫോം ഫ്ലവറും പിന്നെ ടിക് ടിക്കിലാണേലും ചെയ്യാൻ പറ്റുന്ന എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു 4 ടൈപ്പ് കോംബോ കിറ്റാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളതിൽ ടൈറ്റിൽ എഴുതിയേക്കുന്നതും കൂടെ കൂട്ടിയിട്ട് എനിക്ക് അയച്ചു തരിക. എന്നാൽ മാത്രമേ ഏത് കിറ്റാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു ഫോം ഫ്ലവറൊക്കെ വെച്ചിട്ട് വേറെയും കിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റംസ് മാത്രമായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ആ ടൈറ്റിൽ എഴുതിയേക്കുന്ന ആ ഒരു ഭാഗം കൂടെ കൂട്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്തിട്ട് 315 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Okay, thank you.